ചോദ്യം നമ്പർ 212 ശ്രീ K.M. Sachindev, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ മന്ത്രി. Yes, yes, minister.
Sir
Yes, yes, please, please. Yes, minister, minister.
A overseas scholarship പദ്ധതി വഴി
No, no, നിങ്ങൾ ബഹുമാനപ്പെട്ട പട്ടികജാതി. Yes, yes,
sir, overseas scholarship പദ്ധതി വഴി 1059 പട്ടികജാതി വിദ്യാർത്ഥികളെയും 80 പട്ടികവർഗ വിദ്യാർത്ഥികളെയും വിദേശ പഠനത്തിന് അയച്ചിട്ടുണ്ട്. ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതിക്കായി പുനഃസംഘടിപ്പിച്ചതിനു ശേഷം 404 പട്ടികജാതി വിദ്യാർത്ഥികളെയും 36 പട്ടികവർഗ വിദ്യാർത്ഥികളെയും വിദേശ പഠനത്തിന് അയച്ചിട്ടുണ്ട്.
യെസ്, ടേബിൾ ചെയ്തോ, ടേബിൾ ചെയ്തോ.
ആകെ 1139 പട്ടികവർഗ കുട്ടികളെ ഇന്ന് വിദേശ പഠനത്തിനായിട്ട് അയച്ചിട്ടുണ്ട് സാർ. ബി സാർ, ഞാൻ ഈ ചോദ്യം ഇവിടെ മേശപ്പുറത്ത് വെക്കുകയാണ് sir.
Shri K.M. Sachindev.
Sir, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെ ഫലപ്രദമായി വിനിയോഗിക്കുന്ന പദ്ധതികളാണ് ഗവൺമെന്റ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സാർ, വിദേശ പഠനം സാധ്യതകളെ കൂടുതൽ പ്രയോജനപ്പെടുത്താൻ കഴിയാകുന്ന വിധത്തിൽ ഏറ്റവും ആധുനികമായി ഗവൺമെന്റ് രൂപീകരിച്ച വിദ്യാഭ്യാസ പദ്ധതികൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് സാർ ചോദ്യം.
Yes, yes, minister.
Sir, ഈ ഗവൺമെന്റ് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പദ്ധതിക്കാണ് സാർ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത്. പരമാവധി ഈ വിഭാഗത്തിലെ കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ഗവൺമെന്റ് ലക്ഷ്യത്തിനെ അടിസ്ഥാനമാക്കി നമ്മുടെ കുട്ടികളെ വിദേശ പഠനത്തിന് അയക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത് പ്രധാനമായിട്ടുമുള്ളത് സാർ, നമ്മുടെ കുട്ടികൾക്ക് സിവിൽ സർവീസ് പരീക്ഷ, സിവിൽ സർവീസ് മേഖലയിലേക്ക് നമ്മളെ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന പരിപാടിയും ഏറ്റവും നല്ല രീതിയിൽ ഈ വകുപ്പ് നടത്തി വരുന്നുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വിവിധ ട്രെയിനിങ് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട് സാർ. വിവിധ ഈ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലന പരിപാടികളും വകുപ്പ് നല്ല രീതിയിൽ നടത്തി വരുന്നുണ്ട്. ഇത്തരം പദ്ധതികളൊക്കെ സംയോജിപ്പിച്ചുകൊണ്ടാണ് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റും വകുപ്പും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Second question.
Sir, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സാർ ഏറ്റവും സാധാരണ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ചോദ്യോത്തര വേളയിൽ സാർ പ്രതിപക്ഷം തടസ്സപ്പെടുത്തുന്ന രീതി ശരിയല്ല സാർ. ഇവിടെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സാധ്യതകൾ തുറന്നിടുന്ന ഗവൺമെന്റാണ് സാർ നമ്മുടേത്.
ഗവൺമെന്റിന്റെ ഈ നടപടി പ്രകാരം എത്ര പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ വിദേശ പഠനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സാർ? ഇതാണ് ചോദ്യം സാർ.
Yes minister.
Sir, ഇവിടെ ഈ കാണുന്ന സാർ, ഇത് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. നമ്മുടെ ഗവൺമെന്റിനെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗം എന്ന് പറയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണ്. അവരുടെ കാര്യങ്ങൾ പറയുന്നതിനും കേൾക്കുന്നതിനും പരിശോധിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ് സാർ ഇത്തരം ചോദ്യോത്തരങ്ങൾ നമ്മളെ സഭാവേളകൾ നടത്തുന്നത്. പക്ഷേ ഈ കാര്യങ്ങളെ ഈ പ്രതിപക്ഷം ഈ രീതിയിൽ തടസ്സപ്പെടുന്ന ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല സാർ. ഞാനിവിടെ പിന്നെ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ വിദേശ പഠനത്തിന് 1039 കുട്ടികളെയാണ് സാർ നമ്മുടെ വിദേശ പഠനത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിൽ അയച്ചിട്ടുള്ളത്.
Shrimati K.K. Shailaja teacher.
Sir, ധാരാളം കുട്ടികൾക്ക് വിദേശത്ത് അവസരമുണ്ടാക്കി കൊടുക്കാനുള്ള അങ്ങയുടെ പരിശ്രമത്തെ അഭിനന്ദിക്കുന്നു സർ. അതുപോലെ തന്നെ ഈ വിദേശത്തേക്ക് പോകുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയും അതുപോലെ മറ്റ് വിദേശ ഭാഷകളുമാണ് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അത്തരം ഭാഷാ പരിശീലനത്തിനുള്ള സൗകര്യം കൂടി അങ്ങയുടെ നേതൃത്വത്തിൽ നൽകാമോ? ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു സർ. ഇത്രയും പ്രധാനപ്പെട്ട വിഷയം സഭയിൽ ചർച്ച ചെയ്യുമ്പോൾ ഈ പ്രതിപക്ഷം കാണിക്കുന്ന ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം ഈ നാട്ടിലെ ജനങ്ങളെല്ലാം വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് പ്രതിപക്ഷം ഓർത്താൽ നന്ന് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
മിനിസ്റ്റർ.
സാർ, നമ്മുടെ ടീച്ചർ ഇവിടെ ചോദിച്ച കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വിദേശ പഠനത്തിന് നമ്മളെ കുട്ടികളെ അയക്കുമ്പോൾ അവർക്ക് ഇംഗ്ലീഷ് പരിജ്ഞാനം വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. അപ്പം അത്തരം കാര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് IELTS പോലെയുള്ള പരിശീലന പരിപാടികൾ വകുപ്പ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് ഇംഗ്ലീഷ് പരിജ്ഞാനം ഉറപ്പുവരുത്തിക്കൊണ്ട് വിദേശ പഠനത്തിന് അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി വകുപ്പ് സ്വീകരിക്കും sir.
Shri K Babu Nenmara.
Sir, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന്റെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ പ്രതിപക്ഷ നാടകം സാമൂഹ്യ നീതിക്കും ആ വിദ്യാർത്ഥികളോടുള്ള അവഗണനയാണ് സാർ ഇവിടെ കാണിക്കുന്നത്. സാർ, വിമാനം കാണാൻ പോയ കുട്ടി ഇന്ന് പൈലറ്റാണ്. സാർ, വിദേശത്തൊന്ന് പോകണമെന്ന് ആഗ്രഹിച്ച കുട്ടി വിദേശത്ത് പോകുക മാത്രമല്ല, അവിടെ പോയി പഠിക്കുകയും അവിടെ തന്നെ ജോലി ലഭിക്കുകയും ചെയ്തു. സാർ, പട്ടികജാതി വകുപ്പിനെയും മന്ത്രിയെയും ഞാൻ അഭിനന്ദിക്കുന്നു, ഈ ഗവൺമെന്റിനെയും അഭിനന്ദിക്കുന്നു. സാർ, എന്റെ ചോദ്യം ഇതാണ്: പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പിനുള്ള അർഹത നേടാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കാമോ?
Yes minister.
Sir, നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഏജൻസിയായിട്ടുള്ള ഒഡേപെക്കിനെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഒഡേപെക്ക് അപേക്ഷ ക്ഷണിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ നമ്മൾ ഇൻ്റർവ്യൂ നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ വരുമാനവും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടാണ് സാർ നമ്മൾ ഗുണഭോക്താക്കളെ അല്ലെങ്കിൽ കുട്ടികളെ ഈ പഠനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്.
K Ansalan.
സാർ, യോഗ്യതാ പരീക്ഷയിൽ ലഭിക്കുന്ന മാർക്ക് താരതമ്യേന കുറവാണ് എന്ന കാരണത്താൽ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് ആനുപാതികമായി ലഭിക്കുന്നില്ല എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
Yes minister.
Sir, ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്കോളർഷിപ്പ് പാറ്റേണിൽ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചിട്ടുള്ള ഓരോ വിഭാഗത്തിലെയും കോട്ടകളിൽ 20% കുറയാത്ത വിധം സീറ്റുകൾ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ചവർക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിനായി ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഭേദഗതി വരുത്തിയിട്ടുണ്ട് സാർ.